കേരളത്തിലെ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകളിൽ മഞ്ഞ ഓർ പിങ്ക് പേര് ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ അംഗങ്ങളുടെയും E K Y C mustering October ഒന്നിന് അവസാനിക്കുന്നതായിരിക്കും. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെടുന്ന എല്ലാ അംഗങ്ങളും റേഷൻ കാർഡ്, ആധാർ കാർഡ് എന്നിവയുമായി റേഷൻ കടകളിൽ എത്തി ഇ പോസ് യന്ത്രം മുഖേന മസ്റ്ററിംഗ് നടത്തണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് അഞ്ച് മുതൽ ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ച് റേഷൻ വാങ്ങിയ അംഗങ്ങൾ ഒഴികെയുള്ള മറ്റ് അംഗങ്ങൾ റേഷൻ കടകളിലെത്തി മസ്റ്ററിംഗ് നടത്തേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെ ഇ കെ വൈ സി മസ്റ്ററിങ്ങിനു വേണ്ടി ജില്ലയിലെ എല്ലാ റേഷൻ കടകളുടെയും സമയക്രമം പുനഃക്രമീകരിച്ചിട്ടുണ്ട്. രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ റേഷൻ വിതരണവും മസ്റ്ററിങ്ങും. ഇനി പറയുന്ന കാര്യങ്ങൾ ഏവരും ശ്രദ്ധിച്ചാൽ നന്ന്. ഇ പോസ് യന്ത്രത്തിൽ വിരലുപയോഗിച്ച് മസ്റ്ററിംഗ് നടത്താൻ സാധിക്കാത്തവർക്ക് രണ്ടാം ഘട്ടമായി ഐറിസ് സ്കാനർ മുഖേന മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ആധാർ അപ്ഡേഷൻ ചെയ്ത ശേഷം മസ്റ്ററിംഗ് ചെയ്യണം.